ആരോഗ്യവാണി.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ആരോഗ്യവാണിയിലേക്ക് സ്വാഗതം. ആരോഗ്യവാണിയിൽ ഇന്ന് ഒരു അഭിമുഖം കേൾക്കാം. ജനിതക വൈകല്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് എന്തെല്ലാം? കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം assistant professor doctor P K Aslam സംസാരിക്കുന്നു.
നമസ്കാരം ഡോക്ടർ, ആരോഗ്യവാണിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹ പൂർത്തീകരണമാണ് ഓരോ കുഞ്ഞുങ്ങളും. അപ്പം ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളോടെയാണ് ഓരോ മാതാപിതാക്കളും കാത്തിരിക്കുന്നത്.
തീർച്ചയായും.
ഉണ്ടായി കഴിയുമ്പോഴായിരിക്കും ചിലപ്പം ഭാഗികമായിട്ട് വൈകല്യത്തോടെ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള വൈകല്യങ്ങളോടെ പലതരം വൈകല്യങ്ങളോടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നത്. എന്തൊക്കെയാണ് ജനിതകമായിട്ടുള്ള വൈകല്യങ്ങൾ വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെ വൈകല്യങ്ങളാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
അതെ അതെ.
എന്താണ് ഈ ജനിതക രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എന്തൊക്കെയാണ് ആ ജനിതക രോഗങ്ങൾ പ്രധാനമായിട്ടുള്ളത്?
വൈകല്യങ്ങളുടെ ഒരു പ്രധാന കാരണമാണ് ജനിതക രോഗങ്ങൾ. ജനിതക രോഗമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. നമുക്കതിനെ ഒരു ബിൽഡിങ്ങിനോട് കമ്പയർ ചെയ്യാം. ഒരു ബിൽഡിംഗ് പല കല്ലുകൾ അടുക്കി അടുക്കിയാണ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
അതേപോലെ തന്നെ നമ്മുടെ ശരീരം കോശങ്ങൾ അടുക്കി അടുക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കോശത്തിനകത്ത് നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നതിൻ്റെ ഒരു വിവരങ്ങൾ നമ്മുടെ ശരീര കോശത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതടങ്ങിയിരിക്കുന്നത് ക്രോമസോമുകളിലാണ്. നമ്മുടെ ശരീരത്തിൽ നാൽപ്പത്തിയാറ് ക്രോമസോമുകളുണ്ട്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ ഈ ക്രോമസോമിനകത്ത് ജീനുകൾ അടങ്ങിയിട്ടുണ്ട്.
ജീനുകൾ.
ഈ ജീനുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഡി എൻ എ എന്ന പ്രോട്ടീൻ കൊണ്ടാണ്.
അതെ.
പറഞ്ഞതുപോലെ ഈ ജനിതക രോഗങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഈ ക്രോമസോമുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന വ്യത്യാസം കൊണ്ടും അതേപോലെ അതേപോലെ തന്നെ ജീനുകളുടെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളും.
വ്യത്യാസം കൊണ്ടുണ്ടാകുന്നത്, ജീനുകളുടെ ഘടനയിലുണ്ടാവുന്ന.
അതെ, ജീനുകൾ ചിലപ്പോൾ നമുക്ക് ഇല്ലാതിരിക്കാം, അല്ലെങ്കിൽ അതിന് മാറ്റം വരാം, അതിൻ്റെ സ്ഥാനം മാറിയിരിക്കാം. അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും ഇത്തരം അസുഖങ്ങളുണ്ടാവാം
ഉണ്ടാവാം. പ്രധാനമായിട്ട് നമുക്ക് ഏതൊക്കെയാണ് ഈ ജനിതക രോഗങ്ങൾ?
അതെ, നമ്മൾ ഞാൻ പറഞ്ഞു ക്രോമസോമൽ അസുഖങ്ങളുണ്ട്. അതിന് ഏറ്റവും പ്രധാന ഉദാഹരണം ഡൗൺ സിൻഡ്രോം തന്നെയാണ്. സാധാരണ ഒരു ശരീരത്തിൽ നാൽപ്പത്തിയാറ് ക്രോമസോമാണ് വേണ്ടത്. അതേസമയം ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളിൽ നാൽപ്പത്തി ആറിന് പകരം നാൽപ്പത്തിയേഴ് ക്രോമസോം ഉണ്ടാവുന്ന ഒരവസ്ഥയാണത്.
ഏഴായിരിക്കും.
അതേപോലെ തന്നെ ഡൗൺ സിൻഡ്രോം, ടേണർ സിൻഡ്രോം അതൊക്കെ ക്രോമസോമൽ അസുഖങ്ങളാണ്. ഇനി നമ്മൾ സിംഗിൾ ജീൻ ഡിസോർഡേഴ്സ് എന്ന് പറയും. ജീൻ കൊണ്ട് മാത്രം പ്രശ്നം ഉണ്ടാകുന്ന, ജീനിലുണ്ടാകുന്ന പ്രശ്നം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ.
അതിന് ഉദാഹരണങ്ങളാണ് thalassaemia, sickle cell anaemia, haemophilia അതുപോലുള്ള അസുഖങ്ങൾ.
ആർക്കൊക്കെയാണിത് വരാൻ സാധ്യതയുള്ളത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ കരുതൽ നടക്കും, അല്ലെങ്കിൽ അതിന്റെ പ്രിവെൻഷൻ നമുക്ക് സാധ്യമാവും.
യഥാർത്ഥത്തിൽ ഇതൊരു ബുദ്ധിമുട്ടേറിയ ക്വസ്റ്റ്യനാണ്. ആർക്കൊക്കെ വരാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ പ്രധാനമായും നമ്മൾ നോക്കാറ് ഇതിനു മുമ്പായിട്ട് ദമ്പതികൾക്ക് ഇത്തരം ഏതെങ്കിലും ക്രോമസോം അസുഖങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒരു കാര്യം നോക്കാറ്. അങ്ങനെയുള്ള ദമ്പതികൾക്ക് വീണ്ടും അതേ രോഗമുള്ള കുട്ടിയുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതൊരു കാര്യം. പിന്നെ പ്രധാനമായിട്ടും രക്തബന്ധമുള്ള ദമ്പതികൾ, അതായത് വിവാഹത്തിന് മുമ്പ് തന്നെ അവർ തമ്മിൽ റിലേറ്റീവ്സ് ആയിരിക്കും. ഇത്തരം രക്തബന്ധം കൂടുന്നതിനനുസരിച്ച് ജനിതക രോഗമുണ്ടാവാനുള്ള സാധ്യതയും കൂടി വരും.
കൂടുതലായിരിക്കും.
ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ തേർഡ് ഡിഗ്രി റിലേറ്റീവ്സ് എന്ന് പറയും, അതായത് ഫസ്റ്റ് കസിൻസ്. ഇങ്ങനെയുള്ള ദമ്പതികളിൽ ഒരു സാധാരണ ഒരു ജനിതക അസുഖം ഉണ്ടാവാനുള്ള സാധ്യത വൺ ഇൻ ഫോർട്ടിയാണ്. അതായത് നാൽപ്പത് ഡെലിവറിയിൽ ഒരു കുട്ടിക്ക് ജനിതക രോഗം ഉണ്ടാകാം. പക്ഷേ ഇത്തരം ഫസ്റ്റ് കസിൻ മാരേജിൽ അത് വൺ ഇൻ ട്വൻറ്റി ആയി മാറും, അതായത് ഡബിളായി മാറും. അപ്പോൾ അതൊരു പ്രധാന കാരണമാണ് ജനിതക രോഗമുണ്ടാകുന്നതിൽ. പിന്നീട് നമുക്ക് ജനിതക മ്യൂട്ടേഷനൊക്കെ സംഭവിക്കുക, റേഡിയേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പ്രസവ സമയത്ത് വന്നു കഴിഞ്ഞാലും ഈ ക്രോമസോമൽ മ്യൂട്ടേഷൻ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്.
ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ച ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഈ ഗർഭാവസ്ഥയിൽ തന്നെ നമുക്ക് പലതരം ടെസ്റ്റുകൾ അഡ്വൈസ് ചെയ്ത് കാണുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ജനിതകമായിട്ടുള്ള വൈകല്യങ്ങൾ അല്ലെങ്കിൽ രോഗം വരാനുള്ളൊരു സാധ്യത ഉണ്ടോയെന്നറിയാനുള്ള ടെസ്റ്റുകൾ ഗർഭാവസ്ഥയിലൊക്കെ ഉണ്ടോ? രോഗനിർണയം എങ്ങനെയാണ് നടത്തുന്നത്?
അതെ, പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ ഗർഭാവസ്ഥയിൽ എങ്ങനെ അസുഖം കണ്ടെത്താം, എത്രയും നേരത്തെ എങ്ങനെ കണ്ടെത്താം എന്നുള്ള വിഷയം.
കണ്ടെത്താന്നുള്ളത്.
അതിന് നേരത്തെ പറഞ്ഞതുപോലെ ജനിതക രോഗമുള്ള ഒരു കുഞ്ഞുള്ള ദമ്പതികൾ വീണ്ടും ഗർഭിണികളാകുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കണം. അതിന് പ്രഗ്നൻസി കഴിയുന്നതും പ്ലാൻഡ് ആയിട്ടുള്ള പ്രഗ്നൻസി ആവാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു ജെനറ്റിസിസ്റ്റിനോ അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റിനോ കണ്ട ശേഷം അതിൻ്റെ വേണ്ട ടെസ്റ്റുകൾ ചെയ്യുക. പ്രധാനമായിട്ട് നമ്മൾ ചെയ്യാറ് പത്താഴ്ച മുതൽ സമയമാകുമ്പോൾ നമുക്ക് ഈ എൻ ടി സ്കാൻ എന്ന് പറയും, ന്യൂക്കൽ ഫോൾഡ് തിക്നെസ് സ്കാൻ ചെയ്യാം. അതിലൂടെ ക്രോമസോമൽ അസുഖങ്ങളെ പറ്റി ചിലപ്പോൾ ചില ധാരണകൾ കിട്ടും. അതേപോലെ തന്നെ ഇത് യു എസ് ജി മാർക്കേഴ്സ് എന്നാണ് പറയുക. ബയോകെമിക്കൽ മാർക്കേഴ്സ് ഉണ്ട് വേറെ, ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യുന്ന, അതിലൂടെ നമുക്ക് ഡൗൺ സിൻഡ്രോം അതുപോലുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളതിൻ്റെ സൂചന കിട്ടും. ഇനി അടുത്ത ഘട്ടം വരുന്നത് അനോമലി സ്കാൻ എന്ന് പറയും. അത് പതിനെട്ടാഴ്ച ആകുമ്പോഴാണ് പലപ്പോഴും അനോമലി സ്കാൻ ചെയ്യുക. ഇതിലൂടെ നമുക്ക് പ്രധാന വൈകല്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും കണ്ടെത്താൻ സാധിക്കും. എന്നാലും ഇത്തരം ടെസ്റ്റുകളൊന്നും പൂർണ്ണമായും എല്ലാ അസുഖവും കണ്ടെത്താൻ കഴിഞ്ഞോളണമെന്നില്ല.
ഇപ്പം നമ്മൾ പലതരം ജനിതക രോഗങ്ങളെയും നമ്മൾ പാരമ്പര്യവുമായിട്ട് ബന്ധിപ്പിച്ച് പറയാറുണ്ട്. എല്ലാ ജനിതക രോഗങ്ങളും അങ്ങനെ പാരമ്പര്യമാണോ, പാരമ്പര്യ ഘടകം അതിനകത്തുണ്ടോ?
നമ്മുടെ സമൂഹത്തിലുള്ള ഒരു തെറ്റായ ഒരു ധാരണയാണിത്. ജനിതക രോഗങ്ങളെല്ലാം പാരമ്പര്യ രോഗങ്ങളല്ല. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഡൗൺ സിൻഡ്രോം, അതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും പാരമ്പര്യ രോഗമല്ല.
അത് ഡിഫക്റ്റായിട്ടുള്ള ജീൻ പലപ്പോഴും ക്രോമസോം രക്ഷിതാക്കൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അത് ഒരു കുഞ്ഞിലേക്ക് എത്തുമ്പോഴുണ്ടാകുന്നൊരു മാറ്റങ്ങൾ മൂലമാണ് ഡൗൺ സിൻഡ്രോം ഉണ്ടാകുന്നത് അപ്പോൾ അതിനെ പലപ്പോഴും നമ്മൾ ഇന്ന് സമൂഹത്തിൽ ഇപ്പോൾ പലപ്പോഴും പല ജനിതക രോഗമുണ്ട് എന്ന രീതിയിൽ മാറ്റി നിർത്തുന്നൊരവസ്ഥ കാണാറുണ്ട്.
ഉണ്ടാകുന്നത്.
അതൊരു തെറ്റായൊരു പ്രവണതയാണ്.
ഇപ്പം നമ്മൾ ഗർഭാവസ്ഥയിൽ രോഗനിർണയം നടത്തി കഴിഞ്ഞാൽ, രോഗം കണ്ടുപിടിച്ചാൽ നമുക്ക് എന്താണ് നെക്സ്റ്റ് ചെയ്യാൻ കഴിയുക?
അതെ, നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ കഴിയുന്നത് നേരത്തെ തന്നെ കണ്ടെത്താൻ ശ്രമിക്കുക. എപ്പോൾ കണ്ടെത്തുക എന്നുള്ളതനുസരിച്ചാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ പറ്റുക. നേരത്തെയൊക്കെ ഇരുപതാഴ്ചയുടെ മുമ്പായിട്ട്, അതായത് പന്ത്രണ്ട് മുതൽ ഇരുപതാഴ്ച വരെയുള്ള സമയത്ത് ഇത്തരം അനോമലീസ് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു ഡോക്ടർക്ക് തന്നെ തീരുമാനം എടുക്കാമായിരുന്നു, അത് ടെർമിനേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം. ഇപ്പോൾ അത് ഇരുപത്തിനാല് ആഴ്ചയാക്കി നീട്ടിയിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ട് ഡോക്ടർമാർ വേണം തീരുമാനം എടുക്കുന്നതിൽ. പിന്നെ തീരുമാനമെടുക്കുന്നത് പലപ്പോഴും പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണോ അതോ ടെർമിനേറ്റ് ചെയ്യണോ എന്നുള്ളത് രക്ഷിതാക്കളുമായി സംസാരിച്ച് അവരുടെ താല്പര്യം കൂടെ കണക്കിലെടുത്ത് വേണം തീരുമാനമെടുക്കാനായിട്ട്. ഉദാഹരണത്തിന് ഡൗൺ സിൻഡ്രോം, പല രക്ഷിതാക്കളും ചിലപ്പോൾ ഈ അസുഖം കണ്ടിന്യൂ ചെയ്യാൻ പല കാരണം കൊണ്ട്, ചിലപ്പോൾ അവർ സാമൂഹിക പ്രശ്നമാവാം, മതപരമായ പ്രശ്നങ്ങളാവാം, പല കാരണം കൊണ്ടും അത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ടാകാം.
കുടുംബപരമായോ
കുടുംബപരമായിട്ട് പല അങ്ങനെ ഉണ്ടാവാം. അപ്പം അങ്ങനെയുള്ളവർക്ക് അതിനുള്ള ചാൻസ് കൊടുക്കുക. അഥവാ അവർ ടെർമിനേറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനുള്ള അവസരം കൂടിയുണ്ട്.
ഇനി ഒരു വൈദ്യശാസ്ത്ര മേഖലയിൽ നിന്ന്, ഡോക്ടേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിശ്ചയമായും ഇത് ഒഴിവാക്കേണ്ട ഒരു ഗർഭമാണ് എന്നുള്ളത് ഏതവസ്ഥയിലാണ് പറയേണ്ടി വരുന്നത്?
അതിന് നമ്മൾ മേജർ അനോമലീസ് എന്ന് പറയും. അതായത് ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫിസിക്കലും മെൻ്റലും കോസ്മെറ്റിക് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള മേജറായിട്ടുള്ള അനോമലീസ്, അങ്ങനെയുള്ളതിൽ മാത്രമാണ് നിശ്ചയമായും നമ്മൾ ടെർമിനേറ്റ് ചെയ്യുക എന്ന് പറയാറ്. ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ ഒരു അവസ്ഥയായിട്ടേ കണക്കാക്കാറുള്ളൂ, ഒരു അനോമലി എന്നുള്ള രീതിയിൽ കണക്കാക്കാറില്ല. അത് ഇൻഡിവിജ്വലായിട്ടുള്ള കണ്ടീഷൻ അനുസരിച്ച് അത് തീരുമാനിക്കാം.
അപ്പം ചില കുട്ടികൾ, ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ഡൗൺ സിൻഡ്രം പോലെയുള്ള അവസ്ഥയിൽ ജനിക്കുമ്പോൾ അത് ആ പാരൻസ് ഒരു പക്ഷേ അവർക്ക് വളരെ വൈകി ഉണ്ടായ കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ചികിത്സയ്ക്ക് ശേഷമുണ്ടായ കുട്ടിയായിരിക്കും, ഒരു പക്ഷേ ഇനി വേറെ കുട്ടികൾ ഉണ്ടാവാൻ സാധ്യത ഇല്ലാത്തൊരവസ്ഥയിലുമായിരിക്കാം.
അതെ അതെ
അപ്പം ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മളിപ്പോൾ അവരെ വൈകല്യമുള്ള കുട്ടികൾ എന്നല്ല പറയുക, ഡിഫറൻ്റ്ലി ഏബിൾഡ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്നാണ് പറയുക.
അതെ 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 അതെ
അപ്പം അങ്ങനെ ഒരു ഗിഫ്റ്റഡ് ചൈൽഡിനെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഡിസ്ക്രിഷൻ മാതാപിതാക്കൾക്കുണ്ടാവാം. അതിന് അവർക്ക് കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായും. ആദ്യമായിട്ട് ഇത്തരം കുഞ്ഞുങ്ങളുണ്ടാകുന്ന മാതാപിതാക്കൾക്ക് ഈ അസുഖത്തെപ്പറ്റി വ്യക്തമായൊരു ധാരണ വേണം. അതിനുവേണ്ടി നമ്മൾ ഡൗൺ സിൻഡ്രത്തിന് ഒരുപാട് സപ്പോർട്ടീവ് ഗ്രൂപ്പ്സ് ഉണ്ട്, കൗൺസിലിംഗ് ഗ്രൂപ്പ്സ് ഉണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ ഈ അസുഖം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതിൻ്റെ പ്രശ്നങ്ങളെ പറ്റിയും എല്ലാ കാര്യങ്ങളും ആദ്യമായി മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് അതിന് വേണ്ട എങ്ങനെ ആ കുട്ടിയെ സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു മാർഗനിർദ്ദേശം കുട്ടികൾക്ക് കൊടുക്കണം. അതിന് ഏർലി ഇൻ്റർവെൻഷൻ പ്രോഗ്രാംസ്, അതുപോലെ ഒരുപാട് പ്രോഗ്രാംസുകൾ നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട്.
ഗർഭാവസ്ഥയിൽ ഒരു വൈകല്യ സാധ്യത കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് എന്തൊക്കെ ചികിത്സകളാണ് നമുക്ക് നൽകാൻ പറ്റുന്നത്?
വൈകല്യങ്ങളുടെ ചികിത്സ, ഗർഭാവസ്ഥയിലുള്ള ചികിത്സ എന്നും ഫീറ്റൽ തെറാപ്പി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
ഇപ്പോഴും കൃത്യമായിട്ടുള്ള ചികിത്സ നമ്മുടെ നാട്ടിലെത്തിയിട്ടില്ല. പല ഈ ഡയഫ്രമാറ്റിക് ഹെർണിയ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഫീറ്റൽ തെറാപ്പി ചെയ്യുന്നുണ്ട്.
ഉം ഹും.
ക്ലിയർ ആയിട്ടുള്ളൊരു ചികിത്സ നമ്മുടെ നാട്ടിൽ ഫീറ്റൽ തെറാപ്പിയിൽ എത്തിയിട്ടില്ല.
തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഈ അവയർനെസ് മാസമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മളിത് തടയാൻ വേണ്ടി, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കാനുള്ള ബോധവൽക്കരണമാണ് ധാരാളമായിട്ട് നമുക്ക് വേണ്ടത്.
അതെ അതെ.
ഏതൊക്കെ മേഖലകളിലാണ്, എപ്പോഴാണ് ഈ ബോധവൽക്കരണം, ആർക്കൊക്കെയാണ് നൽകേണ്ടത്?
ഈ ബോധവൽക്കരണം പലപ്പോഴും നമുക്ക് നമ്മൾ പ്രാക്ടീസിൽ കാണാറുള്ളത് ഒരേ ജനിതക രോഗം പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഒരു കുടുംബത്തിൽ വരുന്നതാണ്.
ഉം ഹും ഹും.
ഉദാഹരണമായിട്ട് S M A, spinal muscular atrophy.
ഉം ഹും.
നമുക്കറിയാം പല കുടുംബത്തിലും ഒന്നും രണ്ടും കുട്ടികൾ ഒരേ അസുഖമുള്ളവർ, ഹീമോഫീലിയ, തലാസീമിയ, ഒരേ അധികം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഇങ്ങനെയുള്ളവരിലൊക്കെ സംഭവിക്കുന്നവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു ജനറ്റിക് ബോധവൽക്കരണം ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത്തരം അസുഖങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്താണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ്, എന്തുകൊണ്ടാണത് വരുന്നത്, ഇനി അടുത്ത പ്രസവത്തിൽ എങ്ങനെ അത് തടയാൻ പറ്റും, അതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കലാണ് പ്രധാനമായിട്ടും തടയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു മാർഗം.
ഈ ഒരു ജീനിൻ്റെയും ക്രോമസോമിൻ്റെയും അല്ലാതെ മറ്റെന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് വൈകല്യമുണ്ടാവാം അല്ലെങ്കിൽ ജനന വൈകല്യങ്ങൾ ഉണ്ടാവാം?
തീർച്ചയായും ഈ വൈകല്യങ്ങളുടെ ഒരു കാരണം മാത്രമാണ് ജനറ്റിക് കോസസ്, അതായത് ജനിതകമായ വൈകല്യങ്ങൾ. പിന്നെ മറ്റു കാരണങ്ങളാണ് സോഷ്യോ എക്കണോമിക് ഫാക്ടേഴ്സ് എന്ന് പറയും.
ഉം ഹും.
അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലാണ് ഇത്തരം വൈകല്യങ്ങളുടെ തൊണ്ണൂറ്റിനാല് ശതമാനവും, അതായത് ലോ ടു മിഡിൽ ഇൻകം കൺട്രീസിലാണ് കാണപ്പെടുന്നത്. അപ്പം എന്തുകൊണ്ട് ഇത്തരം അസുഖങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലും കുടുംബത്തിലും ഉണ്ടാകുന്നു ചോദിച്ചാൽ ഒന്നാമതായിട്ട് അവരുടെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയാണ്.
ഉം ഹും.
പ്രഗ്നൻസി സമയത്ത് ആവശ്യമായ തൂക്ക് തൂക്ക പോഷകാഹാരം കിട്ടാതെ തൂക്കം ഉണ്ടാവില്ല.
പോഷകങ്ങൾ.
അതുപോലെ തന്നെ കൂടുതൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചില അസുഖങ്ങൾ, ഈ ചില ഇൻഫെക്ഷൻസുകൾ വൈകല്യം ഉണ്ടാക്കും.
ഉം ഹും.
ഉദാഹരണമായിട്ട് റുബെല്ല, അത് കൺജനിറ്റൽ റുബെല്ല സിൻഡ്രം എന്ന അസുഖം ഉണ്ടാക്കാം. അതുപോലുള്ള ഇൻഫെക്ഷൻസാണ് സിഫിലിസ്. ഇത് അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് മീഡിയയിലൊക്കെ കാണാവുന്ന സിക്ക വൈറസ്, അത് മൈക്രോസെഫാലി എന്ന അസുഖം ഉണ്ടാക്കും.
ഉം ഹും. അതെ അതെ.
അതൊരു കാരണം. പിന്നെ മൂന്നാമത്തെ കാരണമാണ് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ് ഈ ഹെൽത്ത് ഫെസിലിറ്റിയായിട്ടുള്ള അതിനനുസരിച്ചുള്ള സൗകര്യമില്ലായ്മ.
ഉം ഹും.
നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ കണ്ടെത്തലും അതിനെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യലൊക്കെ നല്ല ഹെൽത്ത് ഫെസിലിറ്റിയുള്ള കൺട്രീസിൽ മാത്രമേ സാധിക്കുള്ളൂ.
ഉം ഹും.
അതുകൊണ്ട് തന്നെ ഇത്തരം ജനറ്റിക് അസുഖങ്ങൾ ഡെവലപ്ഡ് കൺട്രീസിൽ കുറഞ്ഞു വരികയാണ്. അവർ നേരത്തെ കണ്ടെത്തി അതിന് വേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ഹും.
പക്ഷേ ലോ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് ഉള്ള കൺട്രീസിൽ ഇത് കൂടി വരികയാണ്.
ഇപ്പം നമ്മൾ നേരത്തെ ഡോക്ടർ പറഞ്ഞു ന്യൂട്രീഷ്യസ് അല്ലെ, പോഷകാഹാരങ്ങൾ കഴിക്കണം. പോഷകാഹാരങ്ങളുടെ അഭാവം കൊണ്ട് അമ്മ ഗർഭാവസ്ഥയിൽ ഇരിക്കുമ്പോൾ കഴിക്കേണ്ട പോഷകാഹാരങ്ങളെക്കുറിച്ച് പറഞ്ഞു.
അതെ,
അപ്പോൾ ഏതൊക്കെ പോഷകങ്ങളുടെ അഭാവമാണ് അല്ലെങ്കിൽ എന്തൊക്കെ പോഷകങ്ങളാണ് കുട്ടികൾ രോഗമില്ലാതെ ജനിക്കാൻ വേണ്ടത്?
പ്രധാനമായിട്ട് പ്രൊട്ടക്റ്റീവ് ഫുഡ്സ് എന്ന് പറയും, വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്.
ഉം ഹും.
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്നൊരു അസുഖമുണ്ട്.
ഉം ഉം.
ഞരമ്പിന് ബാധിക്കുന്ന, നട്ടെല്ലിന് ബാധിക്കുന്ന ഒരു അസുഖം.
ഉം ഉം ഉം.
അത് ഫോളിക് ആസിഡ് എന്ന വൈറ്റമിൻ്റെ അഭാവം കൊണ്ടുണ്ടാവും.
ഉം ഉം.
അതുകൊണ്ട് തന്നെയാണ് നാം എല്ലാ ഗർഭിണികൾക്കും ഫോളിക് ആസിഡ് നിർബന്ധമായിട്ട് കൊടുക്കാൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അതൊരു കാര്യം. പിന്നീട് മറ്റെല്ലാ വൈറ്റമിൻസും എല്ലാ മിനറൽസും അഡിക്വേറ്റ് ആണോ എന്നുള്ളത് പരിശോധിച്ച് കണ്ടെത്തുക. ഫോളിക് ആസിഡാണ് കൃത്യമായിട്ട് ഒരു അസുഖത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് പറയാനുള്ളത്.
ഫോളിക് ആസിഡ് തന്നെയാണ്.
അതെ അതെ
ഇപ്പം നമ്മുടെ ഒരു മാറിയ ആഹാര രീതിയാണ്, നമുക്ക് മാറിയ ഒരു ജീവിത ശൈലിയാണ് നമുക്ക്.
അതെ അതെ
അപ്പോൾ ഈ ജീവിത ശൈലിയും നമ്മുടെ ആഹാരത്തിലുള്ള മാറ്റം, ന്യൂജൻ കുട്ടികളൊക്കെ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെയാണ് അധികം കഴിക്കുന്നത്.
അതെ അതെ
അപ്പം നമ്മുടെ ഈ ഒരു ആഹാരം രീതി മാറുന്നതുകൊണ്ട്, ഈ ഒരു ജീവിത ശൈലി മാറുന്നതുകൊണ്ട് ഈ പ്രഗ്നൻസിയിൽ കുട്ടികളുടെ ആരോഗ്യത്തെയും അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യമുള്ള കുട്ടികൾ ജനിക്കാതിരിക്കാനും ഈ ജീവിത ശൈലി എങ്ങനെ കാരണമാവുന്നു?
ഒരു ഭാഗത്ത് ജീവിതശൈലി രോഗങ്ങളുണ്ടാവാം.
ഉം ഉം.
ഉദാഹരണത്തിന് ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങൾ ഇത് കാരണം ഉണ്ടാകും.
അത് ആ ഉം.
ഡയബറ്റീസ് ഉള്ള അമ്മമാർ ഗർഭിണിയാകുമ്പോൾ കുട്ടികൾക്ക് പലതരം അനോമലികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നെ അവരുടെ പ്രഷർ കൂടാം. പ്രഷർ കൂടി കാരണം കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളൊക്കെ ന്യൂട്രീഷനുകൾ വേണ്ട രീതിയിൽ കൃത്യമായ രീതിയിൽ കിട്ടി കിട്ടിക്കൊള്ളണമെന്നില്ല. അതൊരു വശത്ത്.
ഉം ഉം.
പിന്നെ നമ്മുടെ മാറി വരുന്ന വേറെ ടെൻഡൻസിയാണ് ഡ്രഗ്സ്, ആൽക്കഹോള്, ഡ്രഗ്സ് പോലുള്ള കാര്യങ്ങൾ ഗർഭിണികൾ ഉപയോഗിക്കുന്നൊരവസ്ഥ കാണാറുണ്ട്.
അതെ അതെ അതെ. ഉം ഉം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം.
ലഹരി വസ്തുക്കളത് അത് അത്തരം ഉപയോഗവും ഈ ജനന വൈകല്യങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
ഒരു കുഞ്ഞ് ഈ ജനിതകമായിട്ടുള്ള ഒരു വൈകല്യത്തോടു കൂടി ജനിച്ചു എന്ന് വെക്കുക.
ഓക്കെ,
ആ ജനിച്ച ശേഷം നമുക്കത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ?
അതായത് ജനിതക ഘടനയിലുള്ള മാറ്റം നമുക്ക് പൂർണ്ണമായി മാറ്റുവാൻ സാധിക്കില്ല.
ഉം ഉം.
പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ മാറ്റം, ജനിതക ഘടനയിലുള്ള മാറ്റം കൊണ്ടുണ്ടാക്കുന്ന ശരീരത്തിലുള്ള വ്യത്യാസങ്ങളെ അതിനെ നമുക്ക് പലപ്പോഴും ചികിത്സിക്കാൻ പറ്റും. അതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ഡൗൺ സിൻഡ്രോം ആണെങ്കിൽ ഡൗൺ സിൻഡ്രോം കാരണം കുട്ടികളിൽ പല പ്രശ്നങ്ങളുണ്ടാകാം.
ഉം ഉം.
ഒന്ന് ഹൈപ്പോ തൈറോയിഡിസം, അമ്പത് ശതമാനം കുട്ടികളിലും തൈറോയ്ഡ് ഡെഫിഷ്യൻസി ഉണ്ടാകും.
ഉം ഉം.
അതേപോലെ തന്നെ ഹാർട്ട് ഡിസീസ്, നല്ലൊരു ശതമാനം കുട്ടികൾക്കും ഹാർട്ട് ഡിസീസ് ഉണ്ടാകും. ഇത്തരം അസുഖങ്ങളൊക്കെ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും. അതിലൂടെ തന്നെ കുട്ടികൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ മോഡേൺ സയൻസിൻ്റെ അഡ്വാൻസിൽ ഒരുപാട് ജനറ്റിക് അസുഖങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്.
ഉം ഉം.
പ്രധാനമായിട്ട് നമ്മൾ എൻസൈം റീപ്ലേസ്മെൻറ്റ് തെറാപ്പികളാണ്. ലൈസോസോമൽ സ്റ്റോറേജ് ഡിസീസ് എന്ന് പറയും. ഇതിന് Gaucher's disease, Pompe's disease, Fabry's അതുപോലുള്ള അസുഖങ്ങൾക്കൊക്കെ ഇപ്പോൾ എൻസൈം റീപ്ലേസ്മെൻറ്റ് തെറാപ്പി അവൈലബിൾ ആണ്. കേരളത്തിൽ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇത്തരം ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. അതിനൊരു പ്രശ്നം ഇപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ളവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് നമ്മൾ കണ്ടതാണ് എസ് എം ഐയുടെ ട്രീറ്റ്മെൻറ്റ്, ലോകത്തിലെ ഏറ്റവും വില കൂടിയ ട്രീറ്റ്മെൻറ്റ് സോൾജെൻസ്മ എന്ന് പറയും.
ഉം ഉം.
അതൊരു ജനറ്റിക് തെറാപ്പിയാണ്. അതായത് ഡിഫക്റ്റീവായിട്ടുള്ള ജീനുള്ള കുട്ടികളിൽ നമ്മളൊരു വൈറസ് മുഖേന നല്ല ജീന് ശരീരത്തിലേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ജനറ്റിക് തെറാപ്പി. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ചികിത്സകൾ വരുമെന്ന് പ്രത്യാശിക്കാം.
ഗർഭാവസ്ഥയിൽ പല വിധത്തിൽ നമുക്ക് അവർക്ക് ഗർഭപരിചരണം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് ബോധവൽക്കരണം ഗർഭിണികൾക്ക് നൽകുന്നുണ്ട്. ഏതൊക്കെ രോഗം വന്നാൽ കുട്ടി ഡിഫക്റ്റോട് കൂടി ജനിക്കാനൊരു സാധ്യതയുണ്ട്, അതൊന്നും കൂടെ വിശദീകരിക്കാമോ ഡോക്ടർ?
ഓക്കെ, അതിൽ പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് റുബെല്ല എന്ന ഇൻഫെക്ഷനെ കുറിച്ചാണ്. റുബെല്ല എന്ന ഇൻഫെക്ഷൻ നമുക്കറിയാം, നമുക്ക് ഈ സമൂഹത്തിൽ നമ്മളിപ്പോൾ റുബെല്ല എലിമിനേഷൻ ക്യാമ്പയിൻസ് ഒക്കെ നടത്തുന്നുണ്ട്. അതിന് വാക്സിനേഷനും അവൈലബിൾ ആണ്. അതായത് റെക്കമെൻഡേഷൻ പ്രകാരം ഗർഭിണിയാകുന്നതിൻ്റെ അറ്റ്ലീസ്റ്റ് മൂന്ന് മാസം മുമ്പ് തന്നെയെങ്കിലും എല്ലാ ഗർഭിണികളും റുബെല്ല വാക്സിൻ എടുക്കണമെന്നാണ്. റുബെല്ല ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രധാനമായും ഫസ്റ്റ് ട്രൈമസ്റ്റർ, ആദ്യത്തെ മൂന്ന് മാസം ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഹൃദയത്തിൻ്റെ അസുഖം, കണ്ണിൻ്റെ അസുഖം, അതായത് കാറ്ററാക്റ്റ്, പി ഡി എന്ന ഹാർട്ട് ഡിസീസ്, ഹിയറിംഗ്, ഡെഫ്നെസ് തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടാവാം. അതേപോലെ തന്നെയാണ് സിഫിലിസ് എന്ന അസുഖം, അതിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സിക്ക വൈറസ്, അതിപ്പോൾ ചില കണ്ട രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു അസുഖമാണ് സിക്ക വൈറസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗർഭിണിയായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്. ഡിസബിലിറ്റി ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ പോളിയോ ആണ്. പോളിയോ ജനിച്ച ശേഷം ഉണ്ടാകുന്ന അസുഖമാണ്. അത് നമുക്ക് ഒരു നല്ല പരിധിവരെ ഇപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. പക്ഷേ മുമ്പത്തെ കാലങ്ങളിലൊക്കെ നമുക്കറിയാം പോളിയോ കാലം കാരണമായിരുന്നു ഡിസബിലിറ്റി കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റി.
ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞു. നമ്മൾ കൃത്യസമയത്ത് എടുക്കേണ്ട കുത്തിവയ്പ്പുകളെക്കുറിച്ചും കഴിക്കേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു.
അതെ അതെ.
ഒരു കുഞ്ഞ് ഭാഗ്യവശാൽ നമുക്ക് ഒരു ഡിഫക്റ്റും ഇല്ലാണ്ട് ഒരു കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് അതിനൊരു വൈകല്യം ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
പ്രസവിച്ച ശേഷമുണ്ടാകുന്ന വൈകല്യങ്ങൾ പ്രധാനമായും ഞരമ്പുമായിട്ട് ബന്ധപ്പെട്ട വൈകല്യങ്ങളാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ സെറിബ്രൽ പാൾസി.
ആ ഹാ
അതിന് പലപ്പോഴും ജനിച്ച ശേഷം ഉള്ള കാരണങ്ങൾ കൊണ്ട് സെറിബ്രൽ പാൾസി ഉണ്ടാകും. ഒന്ന് മാഡം പറഞ്ഞതുപോലെ തന്നെ മഞ്ഞപ്പിത്തം. കുട്ടികളിൽ മഞ്ഞ കൂടിക്കഴിഞ്ഞാൽ അത് തലച്ചോറിലെത്തുകയും അതിനെ ബ്രെയിനിന് ഡാമേജ് ആവുകയും ചെയ്യാം. അത് സെറിബ്രൽ പാൾസിയിലേക്ക് മാറാം. അതേപോലെ തന്നെ ഇൻഫെക്ഷൻസ്, മെനിഞ്ചൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ, അത് തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ശരിയായ രീതിയിൽ ചികിത്സ നടത്തിയിട്ടില്ലെങ്കിൽ അത് ഞരമ്പ് വൈകല്യങ്ങളിലേക്ക് മാറിപ്പോകാറുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ട് നമ്മൾ അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ കണ്ട് നേരത്തെ കാണിക്കുക. കുത്തിവയ്പ്പുകൾ, മെനിഞ്ചൈറ്റിസ് വരാതിരിക്കാനുള്ള കുത്തിവയ്പ്പുകൾ ഒരുപാട് അവൈലബിൾ ആണ്. അതിപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ ഗവൺമെൻറ് ലെവലിൽ തന്നെ ഒരുപാട് വാക്സിൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ന്യൂമോകോക്കൽ വാക്സിൻ ഉണ്ട്, എച്ച് ഇൻഫ്ലുവൻസ വാക്സിൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം വാക്സിൻസ് കൊടുത്തു തന്നെ ഇപ്പോൾ നമ്മൾ മെനിഞ്ചൈറ്റിസ് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ പോളിയോ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, പോളിയോ വാക്സിൻ കൃത്യമായി കൊടുക്കുക. അതൊക്കെ ജനിച്ച ശേഷമുള്ള വൈകല്യങ്ങളുടെ ഒരു കാരണങ്ങളാണ്. അത് നമുക്ക് തടയാൻ സാധിക്കുന്ന കാരണങ്ങളാണ്.
നമുക്ക് ജനിച്ച ശേഷം കുഞ്ഞുങ്ങളിൽ തടയാൻ സാധിക്കുന്ന ഈ ഒരു വൈകല്യങ്ങളെ കുറിച്ച് സാറിപ്പോൾ പറഞ്ഞു. എപ്പോഴാണ് ഇത് കണ്ടെത്തുക, എങ്ങനെയാണ് ഇത് മനസ്സിലാവുക? ഒരു കുഞ്ഞിന് റുട്ടീനായിട്ടുള്ള അവരുടെ ഓരോ പ്രായത്തിലുള്ളയും ഡെവലപ്മെൻ്റ് ഉണ്ട്. അപ്പം കുട്ടിക്ക് ഒരു വൈകല്യത്തിൻ്റെ സാധ്യത ഉണ്ടെന്ന് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ്, അല്ലെങ്കിൽ കുട്ടിയുടെ വളർച്ചയുടെ ഏത് ഘട്ടത്തിലാണ് നമ്മളത് ഒബ്സർവ് ചെയ്യേണ്ടത്?
അതെ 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 അതേ പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ. നമ്മുടെ പല രാജ്യങ്ങളിലും ജനിതക രോഗങ്ങൾ, അവർ കോമൺ ആയിട്ട് കാണപ്പെടുന്ന രോഗങ്ങൾ സ്ക്രീനിങ് നടത്തുന്നുണ്ട്.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ന്യൂ ബോൺ സ്ക്രീനിങ് പ്രോഗ്രാംസ് ഉണ്ട്. അത് എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചു കഴിഞ്ഞാൽ മടമ്പിൽ നിന്ന് രക്തമെടുത്ത് നമ്മൾ പരിശോധിക്കാറുണ്ട്. പ്രധാനമായിട്ട് നമ്മൾ നാല് അസുഖങ്ങൾക്ക് പരിശോധിക്കാറുണ്ട്. ഉദാഹരണത്തിന് G six P D deficiency, galactosemia, congenital adrenal hyperplasia, hypothyroidism. ഈ അസുഖങ്ങൾക്ക് നമ്മൾ സ്ക്രീൻ ചെയ്യാറുണ്ട്. ആ ലിസ്റ്റ് നീണ്ടുപോകും. പല രാജ്യങ്ങളിലും പല പല അസുഖങ്ങളും ഇൻക്ലൂഡഡ് ആണ്. അത് ഒരു രീതി, നേരത്തെ കണ്ടെത്താനുള്ള ഒരു രീതി. പിന്നീട് നമ്മൾ സംശയിക്കുന്നത് പലപ്പോഴും പല ലക്ഷണങ്ങൾ നോക്കിയിട്ടാണ്. ഫിസിക്കലായിട്ടുള്ള അബ്നോർമാലിറ്റീസ്, അതായത് ഉദാഹരണത്തിന് ഡൗൺ സിൻഡ്രോം. കുട്ടിയെ പരിശോധിച്ച ശേഷം പല മുഖത്തിലുള്ള മംഗളോയിഡ് ഫേഷ്യസ് എന്ന് പറയും, കണ്ണിനൊരു സ്ലാൻഡിങ്, അതെ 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 ഡിസ്മോർഫിസം എന്നാണ് പറയാറ്.
മുഖത്തിന്റെ ആകൃതിയിലുള്ള മാറ്റം അല്ലേ? ഉം, ഉം. ഉം.
അതായത് ഷേപ്പ്, കണ്ണിൻ്റെ ഷേപ്പിൽ വ്യത്യാസങ്ങൾ, മസിലിന് ബലക്കുറവ്, കയ്യിലുള്ള വരകളിലെ വ്യത്യാസങ്ങൾ, ഇതൊക്കെ വെച്ച് നമ്മൾ ലക്ഷ ജനറ്റിക് അസുഖങ്ങൾ നമ്മൾ സസ്പെക്റ്റ് ചെയ്യും. പിന്നീട് ഇത് ചില കുട്ടികളിൽ ഓട്ടിസം, ബുദ്ധിക്കുറവ്, അല്ലെങ്കിൽ ഡിസ്മോർഫിസം, അപസ്മാരം, സ്ഥിരമായിട്ട് വരുന്ന അപസ്മാരങ്ങൾ, ഡെവലപ്മെൻറ്റൽ ഡിലേ, ഇത്തരമുള്ള പ്രശ്നങ്ങളിലെ കുട്ടികളിൽ നമ്മൾ ജനിതകമായ അസുഖങ്ങൾ സംശയിക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്ന കുട്ടികളിൽ ജനിതക പരിശോധനയ്ക്ക് വേണ്ട പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് ഒരു മാർഗം.
അത് ഒരു പക്ഷേ ഓരോ കുട്ടിയും ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ പൂർവികരൊക്കെ അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവർ വീട്ടിലുണ്ടെങ്കിൽ മൂന്ന് മാസം കഴിയുമ്പോൾ കമിഴ്ന്ന് വീഴണം, പിന്നെ ആറ് മാസമൊക്കെ ആവുമ്പം അല്ലെങ്കിൽ ഒരു ഒൻപത് മാസം ആവുമ്പം പത്ത് മാസം ആവുമ്പം അങ്ങനെയൊക്കെ വരാതിരിക്കുമ്പോൾ ആണോ നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ടത്?
അതെ അതെ അതായത് ചില ഞാൻ പറഞ്ഞ ചില ഡെവലപ്മെൻറ്റ് ഡിലേസ് ജനിതകമായ പ്രശ്നങ്ങൾ കൊണ്ട് വരാം.
വരാം.
എല്ലാം അതുകൊണ്ടായിക്കോണമെന്നില്ല.
ഉം, ഉം.
എന്നാലും നമുക്കൊരു ടാർഗറ്റ് വേണം, നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു അവബോധനം അമ്മമാർക്ക് കൊടുക്കണം.
ഉം, ഉം.
അതായത് ഇത്ര മാസത്തിനുള്ളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്തില്ല, ഓരോ സ്റ്റെപ്പായിട്ട് ആദ്യം കഴുത്തുറയ്ക്കും, പിന്നെ കമിഴ്ന്ന് കിടക്കും, പിന്നീട് ഇരിക്കും, നടക്കും, അങ്ങനെയുള്ള ഓരോ സ്റ്റെപ്പുകൾ ഓരോന്ന് അതിൻ്റെ കൃത്യമായ സമയം പറഞ്ഞു കൊടുക്കാം.
ഉം.
അത് ഇപ്പോൾ പലപ്പോഴും നമ്മൾ അവർക്ക് കാർഡ് കൊടുക്കാറുണ്ട്. പ്രസവിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ന്യൂ ബോൺ കാർഡ് കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അതിലൊക്കെ കൃത്യമായിട്ട് എഴുതി കൊടുക്കാറുണ്ട്.
എഴുതി കൊടുക്കാറുണ്ട്.
ഇത് അതായത് ഈവൻ ഗവൺമെൻറ് ആശുപത്രിയിലടക്കം ഒരു വ്യക്തമായ വിവരങ്ങളുള്ള ഒരു ബുക്ക് എല്ലാവർക്കും കൊടുക്കാറുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൽ മനസ്സിലായത് അവർക്ക് ഒരു വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഓരോ സമയത്ത് ഒരു കുട്ടി നേടേണ്ട ചില മൈൽ സ്റ്റോൺസ് പറയും, അത് കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം, ഉം.
ഇത്തരം മൈൽ സ്റ്റോണുകൾ യഥാർത്ഥ സമയത്ത് അച്ചീവ് ചെയ്യുന്നില്ലെങ്കിൽ തീർച്ചയായും ഒരു പീഡിയാട്രിഷ്യനെ കണ്ട് അതെന്താണ് അതിന് കാരണം, ജനിതകമായിക്കൊള്ളണമെന്നില്ല, മറ്റു പല കാരണങ്ങളുണ്ടാവാം, എന്തുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം.
ഈ ഒരു ജനിതക വൈകല്യത്തിലേക്ക് നയിക്കുന്ന മറ്റ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
അതെ, വൈകല്യങ്ങളൊക്കെ നയിക്കുന്ന വേറെ ഫാക്ടേഴ്സാണ് പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ, എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ്.
ഉം, ഉം.
അതായത് നമുക്കറിയാം ചില കാസർഗോഡൊക്കെ എൻഡോസൾഫാൻ എൻഡോസൾഫാൻ പോലുള്ള തളിച്ച മേഖലയിലെ കുട്ടികൾക്ക് ഒരു ജനിച്ച ശേഷം ഒരുപാട് വൈകല്യങ്ങളൊക്കെ ഉണ്ടായത് നമ്മൾ മീഡിയയിലൊക്കെ വായിച്ചതാണ്.
എൻഡോസൾഫാനൊക്കെ. ഉം.
റേഡിയേഷൻ ചില ഏരിയയിലൊക്കെ ആറ്റം ബോംബൊക്കെ വർഷിച്ച ഏരിയയിലൊക്കെ കുട്ടി ഉണ്ടാകുന്ന കുട്ടികൾക്ക് പല വൈകല്യങ്ങളും ഉണ്ടായിട്ടാണ് ജനിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം, ഉം, ഉം.
അതേപോലെ തന്നെ ചില മെഡിസിൻസ് മെഡിസിൻസ് എന്ന് പറയുമ്പോൾ ചില ഒഴിവാക്കപ്പെടുന്ന മെഡിസിൻസ് നമുക്ക് അതേ സമയത്ത് ഒഴിവാക്കണം. അതായത് ചിലപ്പോൾ ഗർഭിണിയായ തുടക്കത്തിൽ തന്നെ അസുഖങ്ങൾ ഡോക്ടറെ കണ്ട് എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഈ മെഡിസിൻ ഗർഭാവസ്ഥയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഡോക്ടറെ കണ്ട് ഉറപ്പുവരുത്തേണ്ടതാണ്.
ഉം,
പിന്നെ ഞാൻ പറഞ്ഞ പോലെ ചില മെഡിസിൻ കഴിക്കാതിരിക്കുക, അതേപോലെ ഫോളിക് ആസിഡ് പോലുള്ള മരുന്ന് കഴിക്കാതിരുന്നാലും ഇതേപോലെ തന്നെ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് പോലുള്ള അസുഖങ്ങൾ വരാം.
ഡോക്ടർ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ജനിതക വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു കാരണങ്ങളിലൊന്ന് അടുത്ത രക്തബന്ധം ഉള്ളവർ തമ്മിലുള്ള വിവാഹമാണെന്ന്.
അതെ അതെ
അപ്പം മുൻപ് നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ അങ്ങനെ മുമ്പ് നിലനിന്നിരുന്നതായിട്ട് നമ്മൾക്ക് അറിയാം. അങ്ങനെ അതൊരു വൈകല്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് പ്രൂവൺ ആണെന്ന് സാർ പറയുന്നു. അപ്പം എന്താണ് അതൊന്നും കൂടെ വിശദീകരിക്കാമോ?
അതെ അതെ അതായത് നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ മെയിനായിട്ട് സെക്കൻഡ് ഡിഗ്രി മാരേജാണ് വരുന്നത്. അതായത് ഫസ്റ്റ് ഫസ്റ്റ് കസിൻസ് എന്ന് പറയും, മുറച്ച മുറച്ചെറുക്കൻ മുറപ്പെണ്ണ്.
മുറച്ചെറുക്കൻ മുറപ്പെണ്ണ്. ഉം.
ഇത്തരം സാഹചര്യങ്ങൾ എന്തുകൊണ്ടാണത് റിസ്ക് വരുന്നതെന്ന് വിശദമായി പറയാം. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഏകദേശം അഞ്ചോ ആറോ ഡിഫക്റ്റീവ് ജീൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം കല്യാണങ്ങളിൽ അവരുടെ ജനറ്റിക് മെറ്റീരിയൽ, അതായത് പതിനാറിൽ ഒന്ന് എന്ന രീതിയിൽ കുട്ടിയിലേക്ക് ഷെയർ ചെയ്യപ്പെടും Genetic material.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ ഈ ഒരേ കുടുംബത്തിൽ നിന്നാകുമ്പോൾ ഒരേ ഡിഫക്റ്റീവായ ജീൻ തന്നെ ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
ഉം ഉം ഉം.
അത് അതുകൊണ്ടാണ് ആ അസുഖം ഉണ്ടാകാനുള്ള സാധ്യത.
അപ്പം ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം ഈ ഒരു കുട്ടികളിൽ ജനിതകമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ ഈ ഒരു തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് ഈ ജനുവരി നമ്മൾ ബർത്ത് ഡിഫക്റ്റ് പ്രിവെൻഷൻ അവയർനെസ് മന്താണ്. അപ്പോൾ നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പൊതുവായിട്ട് ഒന്നുകൂടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം, ഇത് ഒരു ഇങ്ങനെ കുട്ടികൾ വൈകല്യത്തോടു കൂടി ജനിക്കാതിരിക്കാൻ നമ്മളാൽ കഴിയുന്ന ശ്രദ്ധകൾ, മനുഷ്യരിൽ നിന്ന് ബാഹ്യമായിട്ടുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്, അതും കൂടാതെ നമ്മളായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് ഒന്നുകൂടി പറയാമോ സർ?
അതെ അതെ ഈ വൈകല്യങ്ങൾ ഞാൻ പറഞ്ഞു പല കാരണം കൊണ്ടുണ്ട്. ഒന്ന് ജനറ്റിക്കാണ്, ഒന്ന് സോഷ്യോ എക്കണോമിക് ആസ്പെക്റ്റ് ഉണ്ട്, എൻവയോൺമെൻറ്റൽ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്, ഇൻഫെക്ഷനുകളുണ്ട്. അപ്പോൾ അത് തടയാനായിട്ട് പല രീതിയിൽ നമുക്ക് പറയാം, പല സ്റ്റെപ്പായിട്ട് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അഡോളസൻറ്റ് ഗേൾസിൽ അവരുടെ ആരോഗ്യാവസ്ഥ. അതിനുവേണ്ടിയുള്ള ഒരുപാട് സ്കീമുകളും പരിപാടികളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് ആ ആവശ്യത്തിനുള്ള വെയിറ്റ് ഉണ്ടോ, ഒരു പ്രഗ്നൻ്റ് ആവാനുള്ള ഒരു ആരോഗ്യമായ അവസ്ഥയുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തണം.
കൗമാരക്കാരായ പെൺകുട്ടികളുടെ ആരോഗ്യം.
അതെ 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 അത് പ്രധാനമായും ഫോക്കസ് ചെയ്യണം. അതേപോലെ തന്നെ മറ്റേണൽ ഏജ് ഒരു ഫാക്ടറാണ്. അതായത് ഐഡിയൽ പ്രഗ്നൻ്റ് ആവാൻ പറ്റിയ സമയം പറയുന്നത് ഇരുപത് മുതൽ മുപ്പത് വരെയാണ്. അതിനുശേഷം പല വർഷങ്ങൾക്ക് കൂടുന്നതിനനുസരിച്ച് ജനിതകമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി വരികയാണ്.
പിന്നെ ഏജ് ആയിട്ട് ഉള്ള, അപ്പം തേർട്ടി ഇയേഴ്സിനൊക്കെ ശേഷമുള്ള പ്രഗ്നൻസിയിൽ ഒരു ചെറിയ സാധ്യത
ആ ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു ഫാക്ടറാണ്. അത് ഇത് അതേപോലെ തന്നെ നമ്മൾ വേണ്ട രീതിയിലുള്ള ഈ വാക്സിനുകൾ എടുക്കുക, റുബെല്ല പോലുള്ള വാക്സിനുകളൊക്കെ എടുത്ത് പ്രിപ്പയർഡ് ആവുക. അപ്പോൾ അതേപോലെ തന്നെ പ്ലാൻഡ് പ്രഗ്നൻസി ആകുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് മറ്റു മരുന്നുകളൊക്കെ ഒഴിവാക്കാനോ കൂടുതൽ പോഷകാഹാരത്തിൽ ശ്രദ്ധിക്കാനൊക്കെ പറ്റും.
കഴിയും.
പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കാണാറ് പ്രഗ്നൻസി കൺഫേം ചെയ്യുമ്പം ഒരു ഒന്നെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് ശേഷമാണ് കൺഫേം ചെയ്യപ്പെടുന്നത്.
അതെ അതെ.
അതൊരു മെയിനായിട്ടുള്ള ഫാക്ടറാണ്. പിന്നീട് നമുക്ക് ശ്രദ്ധിക്കേണ്ട വിഷയം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എൻവയോൺമെൻറ്റിലുള്ള കാര്യങ്ങൾ, എക്സ്പോഷർ ഒഴിവാക്കുക, റേഡിയേഷൻ ഒഴിവാക്കുക, അതുപോലുള്ള സ്മോക്കിങ്, ആൽക്കഹോൾ, ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക.
അതെ അതെ അതെ. പിന്നെ ഇൻഫെക്ഷൻ സാധ്യതയുള്ളിടത്തേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ ഇപ്പോൾ സിക്ക വൈറസ് അങ്ങനത്തെ കൂടുതലുള്ള കൺട്രീസിലേക്ക് യാത്ര ഒഴിവാക്കുക.
അങ്ങനെ പൊതുവെയുള്ള സോഷ്യൽ കോണ്ടാക്ട്സ്, എസ്പെഷ്യലി ആദ്യത്തെ ട്രൈമസ്റ്ററിൽ, ആദ്യത്തെ മൂന്ന് മാസമാണ് പ്രധാനമായിട്ട് നമ്മുടെ ശരീരത്തിൽ അവയവങ്ങൾ ഉണ്ടാകുന്നത്.
അതെ,
പിന്നീട് അത് വളരുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ആദ്യത്തെ മൂന്ന് മാസത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും അതൊരു വൈകല്യമായി മാറാറുള്ളത്.
നിർഭാഗ്യവശാൽ നമ്മുടെ ഒരു കുഞ്ഞ് ജനിതക വൈകല്യത്തോട് ജനിച്ചു എന്ന് വെക്കുക, അടുത്ത കുഞ്ഞിലേക്ക് അത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഒന്നുകൂടി പറയാമോ സർ?
അതായത് ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ അത് ജനിതക വൈകല്യം ഏതാണെന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്യണം ആദ്യത്തെ സ്റ്റെപ്പ്. അതിന് പലപ്പോഴും നമുക്ക് ഒരുപാട് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ചിലപ്പോൾ ചില കോസ്റ്റ്ലിയുള്ള ടെസ്റ്റുകളും ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ അപ്പോൾ ആ പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തിനാണ് ഒരു കുട്ടിക്ക് ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്തിനാണ് ടെസ്റ്റുകൾ ചെയ്യേണ്ട ആവശ്യം? പക്ഷെ അത് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ആ കുട്ടിയുടെ അസുഖം ഡയഗ്നോസ് ചെയ്ത് ചെയ്യാം. കാരണം അവൻ ഡയഗ്നോസ് ചെയ്തില്ലെങ്കിൽ, കൺഫേം ചെയ്തിട്ടില്ലെങ്കിൽ അവർ അസുഖം കൊണ്ട് കുട്ടിയെ ഒരുപാട് സ്ഥലത്ത് പല രീതിയിലുള്ള ചികിത്സയിലേക്ക് പോയി സാമ്പത്തികമായിട്ടും എല്ലാം വിഷമിക്കുന്നൊരവസ്ഥയുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രധാനമായും ടെസ്റ്റ് ചെയ്യേണ്ടതിൻ്റെ കാര്യം മാഡം പറഞ്ഞതുപോലെ അടുത്ത കുഞ്ഞിൽ എങ്ങനെ തടയാം. ആദ്യത്തെ കുഞ്ഞിൻ്റെ അസുഖം കൃത്യമായി കണ്ടെത്തിയാൽ മാത്രമേ അടുത്ത കുഞ്ഞിൽ തടയാൻ പറ്റുള്ളൂ. അടുത്ത കുഞ്ഞിൽ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ബയോകെമിക്കൽ മാർക്കേഴ്സ് പറഞ്ഞു, അൾട്രാസൗണ്ട് മാർക്കേഴ്സ് പറഞ്ഞു. ഇതൊക്കെ ഉണ്ടെങ്കിലും കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ കുഞ്ഞിന് ചുറ്റുമുള്ള ഫ്ലൂയിഡ് എടുത്തുള്ള ടെസ്റ്റ്, ആംനിയോസെൻറ്റസിസ് എന്ന് പറയും, അതാണ് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാനുള്ളൊരു, അത് പതിനഞ്ച് ആഴ്ചയിലാണ് സാധാരണ ചെയ്യാറ്. അത് ചെയ്ത് അതിന് ആ സമയത്ത് നമുക്ക് ആ ജനറ്റിക്, അത് ആ ഫ്ലൂയിഡ് എടുത്ത് ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുമ്പേ ബാധിച്ച അസുഖമാണോ ഉള്ളതെല്ലാം കൃത്യമായിട്ട് അറിയാനും അതിനനുസരിച്ച് വേണ്ട നടപടികൾ എടുക്കാനും സാധിക്കും.
അറിയാൻ പറ്റും. കുട്ടികളിലെ ജനിതക വൈകല്യം എന്നതിനെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഈ മുതിർന്ന ശേഷം ഈ വൈകല്യം പ്രകടമാവാറുണ്ടോ?
അതായത് ജനിതക വൈകല്യം പലപ്പോഴും നമ്മൾ രണ്ട് തരത്തിൽ പറയാറുണ്ട്. അതായത് ഫിസിക്കൽ ഡിഫോമിറ്റീസും ഫങ്ഷണൽ പ്രോബ്ലംസും. ഉദാഹരണമായി ഫിസിക്കൽ എന്ന് പറഞ്ഞാൽ കൈകാലുകളില്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രോം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഫങ്ഷണൽ പ്രോബ്ലം നമുക്ക് പലപ്പോഴും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഉദാഹരണം ഫങ്ഷണൽ പ്രോബ്ലം പറയുകയാണെങ്കിൽ കേൾവിയില്ലായ്മ, കുട്ടിക്ക് ചെവി ഉണ്ടാകും പക്ഷേ കേൾവി ഡിഫക്റ്റീവ് ആയിരിക്കും, അതൊന്ന്. പിന്നെ hypothyroidism, thyroid defect, anaemia, thalassaemia പോലുള്ള അസുഖങ്ങൾ, അത് കുറച്ച് ലൈറ്റായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ പല പ്രായത്തിലും ഇത് ഉണ്ടാവാറുണ്ട്. ഈവൻ മുതിർന്നവരിലും മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഹണ്ടിങ്ടൺസ് ഡിസീസ് എന്ന് പറയുന്ന അസുഖങ്ങളും പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് മിക്കവാറും അസുഖങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ കാണുമെങ്കിലും മുതിർന്ന ആളുകളിലും ഇത്തരം അസുഖങ്ങൾ കാണാം.
വളരെ നന്ദി ഡോക്ടർ, സ്റ്റുഡിയോയിലെത്തി ഇത്രയും വിവരങ്ങൾ ശ്രോതാക്കൾക്കായി പങ്കുവച്ചതിൽ. നമ്മുടേതായിട്ടുള്ള അശ്രദ്ധ കൊണ്ട് ഒരു കുഞ്ഞു പോലും ഇനി ജനിച്ച ശേഷമോ അതിന് മുൻപോ കഴിയുന്നത്ര ഒരു വൈകല്യമില്ലാതെ നമ്മുടെ ഭൂമിയിലെ സാധാരണക്കാരെ പോലെ ജീവിക്കാനുള്ള ഒരു പ്രാപ്തി അവർക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
Thank you madam.
Thank you.
ജനിതക വൈകല്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതെന്തെല്ലാം? കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് വിഭാഗം assistant professor doctor P K അസ്ലവുമായി T V Aswathy നടത്തിയ അഭിമുഖ സംഭാഷണമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ആരോഗ്യവാണി.